അപ്പോൾ അതേ നമുക്ക് റാഗിപ്പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള അട ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രത്തിൽ 2 അച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. മധുരമൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലാണ് കുറവാണ് അങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിൽ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നേന്ത്രപ്പഴം മുറുക്കിയത് രണ്ടെണ്ണം ഇടുക. പിന്നെ ശർക്കര ഉരുക്കിയതും കൂടി ഒഴിച്ചിട്ട് പിന്നെ നാളികേരം ചെറിയതും കൂടി ഇടുക കേട്ടോ. എല്ലാം കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ അതേ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു 5 ടീസ്പൂൺ റാഗിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരിത്തിരി ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം നെയ്യും കൂടി ഒഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ റാഗിപ്പൊടി ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് ചൂടാറിയതിന് ശേഷം കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ സാധാരണ ഇല അട ഉണ്ടാക്കണ പോലെ ഇല എടുക്കുക, അതിൽ ഓരോ ഉരുള വെച്ച് പരത്തിയെടുക്കുക. പിന്നെ വെള്ളത്തിൽ തൊടുമ്പോൾ കയ്യുമ്മ പിടിക്കില്ല. പിന്നെ നെയ്യ് ഒഴിച്ച കാരണം തീരെ കയ്യുമ്മ പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം പരത്തിയെടുക്കുക. പിന്നെ നെയ്യ് ഇത് കൂട്ട് പഴത്തിൻ്റെ കൂട്ട് വെച്ചിട്ട് നന്നായി അമർത്തി വയ്ക്കുക. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചുട്ടിട്ടുള്ള അടയാണ് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഈ റാഗിയുടെ അട ഇങ്ങനെ ആവിയിൽ വേവിക്കുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതേ ഇത്രയും പൊടിക്ക് നമ്മൾ 4 അട ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അപ്പോൾ നമുക്കതേ സ്റ്റീമറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായി ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഭാഗം പൊന്തിച്ച് നോക്കുമ്പോൾ അറിയാം അത് ഇലയിൽ പിടിക്കണില്ലെങ്കിൽ നന്നായി വെന്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള അട റെഡി ആയിട്ടുണ്ട് കേട്ടോ.